നമ്മുടെയെല്ലാം കണ്ണുകൾ മെൽബണിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിലായിരുന്നു. അതിനിടയിൽ അങ്ങ് ദക്ഷിണാഫ്രിക്കയിലെ സെഞ്ചൂറിയൻ പാർക്ക് മറ്റൊരു ക്ലാസിക് ടെസ്റ്റ് പോരാട്ടത്തിന് സാക്ഷിയായി. ഗാലറിയിൽ ഇരുന്നവരെയും ടി വിക്ക് മുമ്പിൽ കളി കണ്ടവരെയും ഒരുപോലെ ഉദ്യോഗത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ജയപരാജയങ്ങൾ മാറിമറിഞ്ഞൊരു മത്സരം. എന്തുകൊണ്ടാണ് ടെസ്റ്റ് cricket മനോഹരമാകുന്നത് എന്നതിനുള്ള മറ്റൊരു ക്ലാസിക് എക്സാമ്പിൾ. ആ കഥയിങ്ങനെ. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തത് പാകിസ്ഥാൻ. ദക്ഷിണാഫ്രിക്കയ്ക്കായി ഡെയ്ൻ പാറ്റേഴ്സണും കോർബിൻ ബോഷും തീതുപ്പിയതോടെ പാകിസ്ഥാന്റെ ആദ്യ ഇന്നിംഗ്സ് സ്കോർ ഇരുന്നൂറ്റി പതിനൊന്നിൽ ഒതുങ്ങി. ഡെയ്ൻ പാറ്റേഴ്സൺ അഞ്ച് വിക്കറ്റുമായി നിറഞ്ഞാടിയപ്പോൾ അരങ്ങേറ്റ മത്സരത്തിലെ ആദ്യ പന്തിലെ വിക്കറ്റ് ഉൾപ്പെടെ നാല് വിക്കറ്റുകളുമായി ബോഷും അവിസ്മരണീയമാക്കി. പക്ഷേ മറുപടി ബാറ്റിംഗിൽ പാക് പേസർമാർ തിരിച്ചടിച്ചതോടെ ദക്ഷിണാഫ്രിക്ക ചിതറി. എയ്ഡൻ മാർക്രം മാത്രമാണ് പാക് ബൗളിങ്ങിനെ ചെറുത്തുനിന്നത്. ഒടുവിൽ മാർക്രവും അടങ്ങിയതോടെ ദക്ഷിണാഫ്രിക്ക ഇരുന്നൂറ്റി പതിമൂന്നിന് എട്ട് എന്ന നിലയിൽ പതുങ്ങി നിൽക്കുന്നു. പക്ഷേ അവിടെ വെച്ച് അപ്രതീക്ഷിതമായൊരു മാസ് എൻട്രി വരുന്നു. കോർബിൻ ബോഷ്. ബൗളർമാരായ കഗിസോ റബാഡയെയും ഡെയ്ൻ പാറ്റേഴ്സണെയും കൂട്ടുപിടിച്ച് ബോഷ് നടത്തിയത് കട്ട ഹീറോയിസം. അരങ്ങേറ്റ മത്സരത്തിൽ എട്ടാമനായി ഇറങ്ങിയ ബോഷിന്റെ ബാറ്റിൽ നിന്നും പിറന്നത് എൺപത്തി ഒന്ന് റൺസാണ്. പുല്ലിനെ ചുംബിച്ച് പതിനഞ്ച് ബൗണ്ടറികളും പാഞ്ഞുപോയി. ഓർക്കാപുറത്ത് കിട്ടിയ അടിയിൽ പാകിസ്ഥാൻ അമ്പരന്നു. തൊണ്ണൂറ് റൺസിന്റെ ലീഡുമായാണ് ദക്ഷിണാഫ്രിക്ക ഒന്നാം ഇന്നിംഗ്സ് അവസാനിപ്പിച്ചത്. ലീഡിന്റെ ഭാരവുമായി പാകിസ്ഥാൻ രണ്ടാം ഇന്നിംഗ്സിനിറങ്ങി. അൻപത് റൺസുമായി ബാബർ അസമും എൺപത്തിനാല് റൺസുമായി സൗദ് ഷക്കീലും പൊരുതി നോക്കി. പക്ഷേ മധ്യനിരയെ ഒന്നാകെ മാർക്കോ യാൻസൺ എറിഞ്ഞിട്ടു. അങ്ങനെ പാകിസ്ഥാന്റെ മറുപടി ഇരുന്നൂറ്റി മുപ്പത്തേഴ് റൺസിലൊതുങ്ങി. ദക്ഷിണാഫ്രിക്കയ്ക്ക് വിജയിക്കാൻ വേണ്ടത് വെറും നൂറ്റി നാൽപ്പത്തെട്ട് റൺസ്. ദക്ഷിണാഫ്രിക്ക വിജയവും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സ്ലോട്ടും അനായാസം നേടിയെടുക്കുമെന്ന് കരുതി. പക്ഷേ പാകിസ്ഥാനായി ഒരു മുപ്പത്തിനാലുകാരൻ പേസർ അവതരിച്ചു. മൂന്ന് വർഷമായി പാക് ടീമിന് പുറത്തായിരുന്ന അബ്ബാസ് തന്റെ കരിയറിലെ ഏറ്റവും മികച്ച സ്പെല്ലാണ് എറിഞ്ഞു തുടങ്ങിയത്. Tony Zorzi, Tristan Stubbs, David Bedingham എന്നിവരെല്ലാം അബ്ബാസിന് മുന്നിൽ നിരായുധരായി. മുപ്പത്തിയേഴ് റൺസുമായി ഒരറ്റത്ത് ചെറുത്തുനിന്ന എയ്ഡൻ മാർക്രമിനെ കൂടി അബ്ബാസ് ക്ലീൻ ബൗൾഡാക്കിയതോടെ പാകിസ്ഥാന് പിന്നെയും പ്രതീക്ഷകളായി. അതിനിടയിൽ ഫോമിലുള്ള ടെമ്പ ബോമ ക്രീസിലുള്ളത് ദക്ഷിണാഫ്രിക്കയ്ക്ക് നേർത്ത പ്രതീക്ഷയായി അവശേഷിച്ചു. ഏതാനും അവസരങ്ങളെ ഡി ആർ എസ് റിവ്യൂവിലൂടെ ബാവുമ അതിജീവിച്ചു. തൊണ്ണൂറ്റിയാറിന് നാല് എന്ന നിലയിൽ ദക്ഷിണാഫ്രിക്ക വിജയം മണത്തു തുടങ്ങി. പക്ഷേ ബൗമയെ കീപ്പറുടെ കൈകളിലെത്തിച്ച് അബ്ബാസ് വീണ്ടും കൊടുങ്കാറ്റായി വന്നു. തൊട്ടു പിന്നാലെ കൈൽ വരാനെ, ബെഡിങ്ങാം, കോർബിൻ ബോഷ് എന്നിവരും മടങ്ങിയതോടെ ദക്ഷിണാഫ്രിക്ക തൊണ്ണൂറ്റി ഒൻപതിന് എട്ട് എന്ന നിലയിലായി. കപ്പിനും ചുണ്ടിനുമിടയിൽ കളി തുലച്ചു കളയുന്ന വിശ്വവിഖ്യാതമായ ചോക്കിംഗ് ദക്ഷിണാഫ്രിക്ക ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണോ എന്ന് തോന്നി. ക്രീസിലുള്ളത് മാർക്കോ യാൻസനും കഗിസോ റബാഡയും. വിജയത്തിലേക്ക് നാൽപ്പത്തിയെട്ട് റൺസ് ഇനിയും വേണം. ഒരു രക്ഷകനായി ദക്ഷിണാഫ്രിക്കൻ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. യാൻസൺ രക്ഷിക്കുമോ എന്നായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയത്. പക്ഷേ കഗിസോ റബാഡ അവിടെ വെച്ചൊരു മാസ് എൻട്രി നടത്തി. എന്തൊരു ആത്മവിശ്വാസമായിരുന്നു അയാൾക്ക്. പാക് പേസ് പടയുടെ പന്തുകളെ നേരിട്ട് ഫീൽഡിലെ വിടവുകളിലൂടെ അയാൾ അടിച്ചു തീർത്തത് അഞ്ചു ബൗണ്ടറികൾ. പാക് ക്യാപ്റ്റൻ ഷാൻ മസൂദ് ശരിക്കും നിസ്സഹായനായി നോക്കി നിന്നു.
ഒടുവിൽ മുഹമ്മദ് അബ്ബാസിന്റെ പന്തിൽ ബൗണ്ടറി വായിച്ച് യാൻസൺ ടാർഗറ്റ് മാർക്ക് കടന്നു. ദക്ഷിണാഫ്രിക്ക won and qualified for World Championship final എന്ന് സ്ക്രീനിൽ തെളിഞ്ഞു. വിജയ ശ്രീലാളിതരായി അലറി വിളിച്ച് ബാറ്റുയർത്തിയാണ് റബാഡയും യാൻസണും അത് ആഘോഷമാക്കിയത്. ആ രംഗം ക്രിക്കറ്റിലെ ഐക്കോണിക് ചിത്രങ്ങളിലൊന്നായി മാറാൻ പോന്നതാണ്. അങ്ങനെ ദക്ഷിണാഫ്രിക്ക വീണ്ടും ഒരു I C C ഫൈനലിൽ. കാലീസും പൊള്ളോക്കും സ്മിത്തും അംലയും എ ബി ഡിയും ഒക്കെ ചേരുന്ന മുൻകാലത്തെ ദക്ഷിണാഫ്രിക്കൻ നിരയെ നോക്കുമ്പോൾ ഈ പ്രോട്ടിയ സംഘം ഒന്നുമല്ല. പക്ഷേ I C C tournament റെക്കോർഡുകളുടെ കാര്യത്തിൽ ഈ ടീം അവരെക്കാൾ കാതങ്ങൾ മുന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ മികച്ച രീതിയിൽ മുന്നേറിയ ദക്ഷിണാഫ്രിക്ക സെമിയിൽ ഇഞ്ചോടിഞ്ച് പോരിലാണ് വീണത്. തൊട്ടു പിന്നാലെ നടന്ന ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ ആദ്യമായൊരു ഫൈനലും കളിച്ചു. അതിനു തൊട്ടു പിന്നാലെ ഇതാ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിലേക്കും. ഈ ചരിത്ര പ്രയാണത്തിൽ മറക്കരുതാത്തൊരു പേരാണ് ടെമ്പ ബാവുമയുടേത്. വിൻഡീസ് ടൂറിനിടെ കൈമുട്ടിനേറ്റ പരിക്ക് കാരണം ബംഗ്ലാദേശിനെതിരെ ബാവുമ പുറത്തായിരുന്നു. ആ പരിക്കിൽ നിന്നും ബാവുമ ഇനിയും മോചിതനായിട്ടില്ല. ആ കൈകളും വെച്ച് അയാൾ ദക്ഷിണാഫ്രിക്കയെ മുന്നിൽ നിന്നും നയിച്ചു. ഉയരക്കുറവ് അടക്കമുള്ളവയൊന്നും അയാൾക്കൊരു പ്രശ്നമായില്ല. അസിത ഫെർണാണ്ടോയുടെ പന്ത് ചാടി സിക്സറിന് പറത്തിയത് ഒരു ഉദാഹരണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാവുമക്ക് കളത്തിലിറങ്ങാനായത് വെറും അഞ്ച് ടെസ്റ്റുകളിലാണ്. ആ അഞ്ച് ടെസ്റ്റുകളിൽ നിന്നും അയാൾ അഞ്ഞൂറ്റി മൂന്ന് റൺസാണ് അടിച്ചുകൂട്ടിയത്. എന്നാൽ ദക്ഷിണാഫ്രിക്കയുടെ ഈ ഫൈനൽ പ്രവേശനത്തിൽ അവർക്ക് ഭാഗ്യത്തിൻ്റെ കൂടി അകമ്പടിയുണ്ട്. കാരണം ഈ സൈക്കിളിൽ അവർ വെറും പതിനൊന്ന് മത്സരങ്ങൾ മാത്രമാണ് കളിച്ചത്. ഇംഗ്ലണ്ട് ഇരുപത്തിരണ്ടും ഇന്ത്യയും ഓസീസും പതിനെട്ടെണ്ണവും വീതവും കളിക്കും. കൂടാതെ ഈ സൈക്കിളിൽ അവർ കളിച്ച അവേ മത്സരങ്ങൾ വിൻഡീസ്, ബംഗ്ലാദേശ്, ന്യൂസിലാൻഡ് എന്നിവർക്കെതിരെയായിരുന്നു. S A twenty twenty league നടക്കുന്നതിനാൽ ന്യൂസിലൻഡിലേക്ക് രണ്ടാം നിര ടീമിനെ അയച്ചവർ ആദ്യമായി കിവികളോടൊരു പരമ്പര തോറ്റു. പിന്നീടുള്ള അവേ മത്സരങ്ങൾ ബംഗ്ലാദേശ്, വിൻഡീസ് എന്നീ താരതമ്യേന ദുർബലരോടായതും അവർക്ക് തുണയായി. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ മത്സര ഷെഡ്യൂൾ പുനർനിർണയിക്കണമെന്ന് കെവിൻ പീറ്റേഴ്സണും ഡാരൽ ലേമാനും അടക്കമുള്ളവർ വിമർശനമുയർത്തിയിട്ടുണ്ട്. പക്ഷേ cricket നിയമങ്ങളും നിർഭാഗ്യങ്ങളും തങ്ങളോട് ഇതുവരെ എന്തൊക്കെയാണ് ചെയ്തിരുന്നത് എന്ന് ദക്ഷിണാഫ്രിക്ക തിരിച്ചു ചോദിച്ചാൽ തീരാവുന്നതേയുള്ളൂ ഈ വിമർശനങ്ങൾ.